എന്നാൽ ഇനി കണ്ണൂരിലേക്ക് പോകാം. കണ്ണൂരിൽ ബിജീഷ് ഗോവിന്ദനുണ്ട്. ബിജീഷ്, കണ്ണൂരിൽ വലിയ വാശിയേറിയ മത്സരം എല്ലാ തവണയും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാറുണ്ട്. എന്തൊക്കെ പ്രതീക്ഷകളിലാണ് മുന്നണികളുള്ളത്? കൊട്ടിക്കലാശം എങ്ങനെ നടക്കുന്നു? യെസ്, ബിജീഷിലേക്ക് തിരിച്ചെത്താം. ജംഷീർ കൊടിഞ്ഞി ചേരുന്നുണ്ട്. ജംഷീർ, അവിടെ കൊട്ടിക്കലാശത്തിന്റെ ഒരുക്കങ്ങൾ എങ്ങനെയാണ്? കഴിഞ്ഞ തവണത്തേക്കാൾ, കഴിഞ്ഞ മുമ്പ് ഉള്ള തെരഞ്ഞെടുപ്പുകളേക്കാൾ വളരെ വ്യത്യസ്തമാർന്ന കൊട്ടിക്കലാശ കാഴ്ചകളാണ് ഓരോ ജില്ലകളിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് അവിടുത്തെ കാഴ്ചകൾ?
ആ ധന്യ, ഞാനിപ്പോൾ ഉള്ളത് പൂക്കോട്ടൂരിലെ എട്ടാം വാർഡ് ഉൾപ്പെടുന്ന പള്ളിമുക്ക് പ്രദേശത്താണ്. ഇവിടെയാണ് നേരത്തെ സംഘർഷാവസ്ഥ ഉണ്ടായിരുന്നത്. L D F U D F പ്രവർത്തകർ റോഡിന്റെ ഇരുഭാഗത്തും, ഒരു ഭാഗത്ത് എൽ ഡി എഫ് പ്രവർത്തകരും മറ്റൊരു ഭാഗത്ത് യു ഡി എഫ് പ്രവർത്തകരും അണിനിരക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നേരത്തെ എൽ ഡി എഫ് പ്രവർത്തകർ മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതിനുശേഷം യു ഡി എഫ് പ്രവർത്തകർ ഈ ഭാഗത്തേക്ക് വന്നതോടുകൂടി അത് സംഘർഷാവസ്ഥയിലേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. പിന്നീട് പ്രവർത്തകർ തന്നെ ഇടപെട്ട് ആ സംഘർഷാവസ്ഥയ്ക്ക് അയവ് വരുത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇപ്പോൾ പ്രദേശത്തേക്ക് പോലീസ് എത്തിയിട്ടുണ്ട്. പ്രദേശത്തെ ആ സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് ഇപ്പോൾ മഞ്ചേരിയിൽ നിന്നുള്ള സി ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രദേശത്തെത്തി കാര്യങ്ങൾ വിലയിരുത്തുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ സംഘർഷാവസ്ഥയില്ല. ഇരു കൂട്ടരും, യു ഡി എഫ് പ്രവർത്തകരും എൽ ഡി എഫ് പ്രവർത്തകരും റോഡിന്റെ ഇരുഭാഗങ്ങളിലുമായി അല്ലെങ്കിൽ ഇരുവശങ്ങളിലുമായി നിന്നുകൊണ്ട് ആഹ്ലാദ പ്രകടനം നടത്തുന്ന ഒരു കാഴ്ച തന്നെയാണ്. വീറും വാശിയുമേറിയ ഒരു പോരാട്ടമാണ് ഇവിടെ നടക്കുന്നതെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് വലിയൊരു കൊട്ടിക്കലാശം.
യെസ്, ജംഷീർ പറയുന്നത് അവിടെ കൊട്ടിക്കലാശമാണ്. നേരത്തെ ചെറിയ സംഘർഷാവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു പൂക്കോട്ടൂർ ഭാഗത്തൊക്കെ, പക്ഷേ ഇപ്പോൾ സമാധാനപരമാണ്. ആവേശത്തിലേക്ക്, ആഘോഷത്തിലേക്ക് കാര്യങ്ങൾ കടന്നിരിക്കുന്നു എന്നാണ് ജംഷീർ മലപ്പുറത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. കലാശക്കൊട്ട് വലിയ ശക്തി പ്രകടനമാക്കുന്നുണ്ട്. പതിവിലും പതിവില്ലാത്ത രീതിയിൽ വലിയ ആഘോഷങ്ങൾ നടക്കുന്നു. ഓരോ കേന്ദ്രങ്ങളിൽ ആഘോഷം നടക്കുന്നു എന്നുള്ളതാണ്. ഓരോ വാർഡ് അടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥികളെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള കൊട്ടിക്കലാശത്തിലേക്ക് എല്ലാ സ്ഥലങ്ങളിലും എത്തിയിരിക്കുന്നു. ഏഴ് ജില്ലകളിലും അതിന്റെ ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കലാശക്കൊട്ടാണ്. ഇത്ര ദിവസത്തെ പത്ത് ഇരുപത്തിരണ്ട് ദിവസത്തെ പ്രചാരണത്തിനാണ് ഇന്ന് പരസ്യ പ്രചാരണത്തിന്റെ സമാപനമാകുന്നു. നാളെ നിശബ്ദ പ്രചാരണം. മറ്റന്നാളാണ് ഏഴ് ജില്ലകൾ, മലബാറിലെ ഏഴ് ജില്ലകൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. അതിന്റെ എല്ലാ ആവേശത്തോടും കൂടി ആളുകൾ കൊട്ടിക്കലാശത്തിൽ പങ്കെടുക്കുന്നു.